Welcome to Koya Calling.
Yes, പറയൂ.
Hello, good evening Arif bro. Hello.
Yeah, good evening, good evening, good evening. പറയൂ.
Yes Arif bro, Arif ബ്രോനെ ഞാൻ കുറെ നാൾ ഫോളോ ചെയ്യാറുണ്ട്. ഞാൻ നല്ലൊരു കാഫിറാണ്.
ആ.
ഏഹ് ഇനി വേണമെങ്കിൽ എന്താ പറയാ, ഒരു സൈബർ സംഘി എന്ന് വിളിക്കാം.
ഉം, ഉം. സൈബർ സംഘി. ആ, ഓക്കെ, വിളിക്കാം.
ഒന്നുമല്ല, ഏഹ് വേണമെങ്കിൽ സംഘി എന്ന് വിളിക്കാം.
ആ. ഓക്കെ. കൂടിയാലും സംഖ്യയാണ്, സൈബർ സംഖ്യയാണ്.
ഹലോ. ആ ആരിഫ് ബ്രോ.
ആ, കേൾക്കാം, പറഞ്ഞോളൂ.
അതെ അതെ അതെ.
ഉം.
ആ കോയമാരുടെ ഭാഷ പറഞ്ഞ സംഖ്യയാണ്, പക്ഷെ ഞാൻ സംഖ്യയല്ല.
ഉം. ഉം.
ഏഹ് ഒരു നാഷണലിസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം.
ഓക്കെ. ഉം. എ, പേര്?
ഏഹ് എനിക്ക് പറയാനുള്ളത് ആരിഫ് ബ്രോ, ഇതില് ഏഹ് ആരിഫ് ബ്രോ എന്റെ പേര് പറഞ്ഞു കഴിഞ്ഞാല് എനിക്ക് ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് അല്പം പ്രശ്നമാണ്.
ആ, എന്നാ പറയണ്ട. ഓക്കെ. ഇന്ത്യയിലാണോ?
ഏ അല്ല അല്ല.
അല്ല. ഓക്കെ. എന്നാ പറയണ്ട.
ഏഹ് പിന്നെ എന്റെ പേര്, ആ എന്റെ പേര് പറഞ്ഞു കഴിഞ്ഞാല് ഏഹ് ഞാൻ ഈ നിൽക്കുന്ന ഏരിയയില് മിക്കവർക്കും അറിയാൻ പറ്റും എന്റെ പേര്.
പോട്ടെ. ഉം. ഉം, ഉം. എന്നാ വേണ്ട, പറയണ്ട. ഉം. എന്താണ് നിങ്ങളുടെ കാര്യങ്ങൾ പറയാൻ വന്നത്?
ആ, ഇല്ലില്ല ആരിഫ് ബ്രോ, ഇപ്പൊ എടുത്ത വഖഫിന്റെ പ്രശ്നമില്ലേ, ആരിഫ് ബ്രോ പറഞ്ഞതിൽ ഒരു വിഷയം വിട്ടുവരുന്നു.
ആ. ആ.
ഇന്ന് ഇന്ന് നടന്നതെന്ന് വെച്ചാല് ഈ സർ സയ്യിദ് കോളേജ് ഉണ്ട് തളിപ്പറമ്പില്.
ഉം. ഉം. ഉം.
അവര് ഈ വഖഫിനെതിരെ കൊടുത്തേക്കണ, കേരളത്തിൽ നിന്ന് കൊടുത്തേക്കണ ഫസ്റ്റ് കേസ് അവരാണ് കൊടുത്തേക്കണത്.
ഉം.
ഇപ്പം ഈ നിയമം മാറിയതിനു ശേഷം ഫസ്റ്റ് കേസ് കൊടുത്തേക്കണത് ഈ സർ സയ്യിദ് കോളേജാണ്.
ഉം. ഉം.
അത് മുസ്ലിം ലീഗ് മാനേജ്മെന്റും അവിടുത്തെ ലോക്കൽ മുസ്ലിം ലീഗ് നേതാക്കന്മാരുമാണ് അതിന്റെ
ഉം.
മാനേജ്മെന്റ് അഡ്മിനിസ്ട്രേഷനിലൊക്കെ ഉള്ളത്.
ഉം.
അപ്പം ഇവര് ഒരു സൈഡില് ഇതിനെക്കുറിച്ച് ഏഹ് ഘോരഘോരം പ്രസംഗിക്കും, ഇതെല്ലാം നടത്തും. എന്നിട്ട് അപ്പുറത്തെ സൈഡിൽ കൂടി വേറെ ഒരൊറ്റ സംഘടനയും കൊടുത്തിട്ടില്ല, ഇവരാണ് ആദ്യം കേസ് കൊടുത്തേക്കണത്.
ഉം. അല്ല, കേസ് കൊടുക്കണത് നമുക്ക് അതിനോട് എതിർപ്പില്ല കേട്ടോ. അവർ കേസ് കൊടുക്കട്ടെ. കേസല്ലേ കൊടുത്തുള്ളൂ.
അല്ലല്ല, അതല്ല, വഖഫിന് വഖ വഖഫിനെതിരെയാണ് കേസ് കൊടുത്തേക്കണത്.
കേസ് അവർ കൊടുക്കട്ടെ.
അതായത് ഏഹ് അവർക്ക് വ-
അതെ, അതായത് അമെൻമെന്റ് പിൻവലിക്കണം.
അല്ലല്ല, അങ്ങനെയല്ല, വഖഫിന്റെ ഭൂമി അവര് ക്ലെയിം ചെയ്തിട്ടാ കേസ് കൊടുത്തേക്കണത്.
ഉം.
വഖഫിന്റെ ഭൂമി അവർക്ക് വേണം, സർ സയ്യിദ് കോളേജിന് വേണം എന്ന് പറഞ്ഞിട്ടാണ് കേസ് കൊടുത്തേക്കണത്.
ആ, ഓക്കെ. എന്ന് വെച്ചാൽ അതപ്പോ ഈ അമെൻമെന്റ് അവർക്ക് ഹെൽപ്ഫുൾ ആവും.
അതെ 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 അതെ.
അത് ശരി. ആ, ഓക്കെ. അപ്പൊ അതിന്റെ പിന്നിൽ മുസ്ലിം ലീഗാണ്.
അതാണ് ഇവരുടെ ആ അതിന്റെ പിന്നിൽ മുസ്ലിം ലീഗാണ്. അവര് വഖഫ് ഭേദഗതി ഒരു സൈഡിൽ കൂടി വേണം വേണം എന്ന് പറയും, ആ ഭേദഗതി വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇപ്പം അവര് ആ ഭേദഗതിയുടെ അതിന്റെ ആനുകൂല്യം ആദ്യം അനുഭവിക്കുന്നത് അവര് അവരാണ്.
ഉം. ഉം.
ഓക്കെ.
പിന്നെ ആരിഫ് ബ്രോ ചെയ്യണ കാര്യങ്ങള് എന്താ പറയാ, ഒരു മഹത്തായ കാര്യമാണ്.
ഉം, ഉം, ഉം.
മഹത്തായ കാര്യം എന്ന് പറഞ്ഞാല് നമുക്ക് ഞാന് ഞാന് ഇപ്പം ആരിഫ് ബ്രോ നിൽക്കുന്ന സ്ഥലത്താണ് എന്റെ വീടുള്ളത്.
ഉം ഹും.
ഏഹ് ആ സ്ഥലത്ത് നിന്ന് ഞാൻ ആരിഫ് ബ്രോ പണ്ട് പഠിച്ചിരുന്ന സ്ഥലത്തായിരുന്നു പോയിരുന്നത്.
ഓ.
അപ്പയാണ് ശരിക്കും ഇതിന്റെ ഭീകരത എന്താന്നുള്ളത് മനസ്സിലാക്കണത്.
ആ ശരി. ഓക്കെ.
നമുക്കങ്ങനെ അവിടെ ഒരു എന്താ പറയാ ഒരു വേർതിരിവ് ഉണ്ടായിരുന്നില്ല.
ഉം.
പക്ഷെ ഇതെന്താണ്, ഈ മതം എന്താണ്, ഇതെങ്ങനെയാന്നുള്ള സംഭവം എല്ലാം പഠിച്ചത് അവിടെ ആ ആ ഭാഗത്ത് പോയി ഏഹ് ചേർന്ന പിന്നെയാണ് മനസ്സിലായത് ഇതെന്താ സംഭവം എന്നുള്ളത്.
ഉം. ആ ശരി. അപ്പൊ ഈ മതം എങ്ങനെയാണ് വർക്കൗട്ട് ചെയ്യുന്നത് നിങ്ങളുടെ കാഴ്ചപ്പാടിൽ?
ഇത് മതം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതില് രണ്ടു തരം ആൾക്കാരേ ഉള്ളൂ. ഒന്ന് മുഴു തീവ്രവാദികള്, രണ്ടാമതുള്ളത് എന്താ പറയാ സ്ലീപ്പർ സെൽസ് എന്ന് പറയൂലേ, അതേപോലെയുള്ള ആൾക്കാര്.
ഉം. ഉം. ഉം.
എപ്പോഴാണ് എന്താ പറയാ ഏഹ് വളവും ഇതും കിട്ടണത്, ഫെർട്ടിലൈസർ ആവണത്, ആ ടൈമിൽ ഇവരെല്ലാം ഉയർത്തെഴുന്നേൽക്കും.
ഉം. ഉം. ഉം.
അതാണ് മനസ്സിലാക്കിയത്.
ഉം.
പക്ഷെ ഇപ്പൊ നമുക്ക് അതുകൊണ്ട് ഒരു ഭയമാണ് ഇതില് ഈ ഈ പേരുള്ളവരാ.
അപ്പൊ ഒരു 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 ഇന്നസെന്റ് കാറ്റഗറി, ഒരു ബോധമുള്ള മുസ്ലിം കാറ്റഗറി ഉണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല?
അല്ല, കാറ്റഗറി ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാലും ഇവര് എപ്പോഴാണ് തിരിയണേന്ന് മ- പറയാവൂല.
ഉം.
ഇപ്പം നമ്മൾ ഒരു മോഡേൺ ആയിട്ടുള്ള ഒരാള് ചിലപ്പം ഇവൻ കുറെ മതം പഠിച്ചു കഴിഞ്ഞാല് ഇതിൽ ഭയങ്കര തീവ്രവാദിയായിട്ട് മാറാം.
ഉം. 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 അത് ഓക്കെ, നമ്മൾ പറയാറുണ്ട് മതം പഠിച്ചാൽ നിങ്ങൾ പൊട്ടും.
ആ ആ ഒരു സാഹചര്യം ഉണ്ട്.
ആ പക്ഷെ ഇതിനകത്ത് പക്ഷെ ഇതിനകത്ത് ഇപ്പോ കുറച്ചൊക്കെ ബോധമുള്ള മുസ്ലിങ്ങൾ ഉണ്ടായി വരുന്നുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
അപ്പം അതുണ്ട് അതുണ്ട് അതിലാണ് ഞാൻ പറഞ്ഞത് ആരിഫ് ബ്രോയുടെ അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ വളരെ എന്താ പറയാ അപ്രീഷിയബിൾ ആണ്.
ഉം.
ആ ഒരു കാര്യമുണ്ട്.
അല്ല, നമ്മൾ പറയുന്നത് ഇപ്പോ ഞാനതാ എപ്പോഴും പറയല്ലേ, ഈ എക്സ് മുസ്ലിങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം.
പക്ഷെ
ഓക്കെ, നമ്മളെപ്പോഴും പറയുന്നത് ബോധമുള്ള കുറെ മുസ്ലിങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. എന്നുവെച്ചാൽ ഈ വിഷയങ്ങൾ ഇതിനകത്തുണ്ട്, ഇത് പ്രശ്നമുണ്ട് എന്ന് തിരിച്ചറിയുക, ഇത് ഡീസെൻസിറ്റൈസ് ചെയ്യപ്പെടുക. എന്ന് വെച്ചാൽ ഏതെങ്കിലുമൊക്കെ തീവ്രവാദികൾ വന്നിട്ട് ഇതേപോലെ തീവ്രവാദികളുടെ പടം വെച്ച് നിങ്ങളെ തിരിക്കാൻ നോക്കുമ്പോൾ ആ ഇതൊക്കെ തീവ്രവാദിയാണ്, മാറി നിൽക്കട എന്ന് പറയാൻ കെൽപ്പുള്ള കുറെ മുസ്ലിങ്ങൾ ഇവിടെ ഉണ്ടായാൽ തീവ്രവാദം ഇവിടെ തനിയെ കുറയും. അത് ഒരു പരിധിവരെയൊക്കെ നമുക്കിതിനെ കൺട്രോൾ ചെയ്യാൻ കഴിയും എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അതിന് അവരെ നമ്മൾ പ്രാപ്തനാക്കണം, ഇത് വിമർശിക്കേണ്ടതിന് വിമർശിക്കണം എന്നവർക്ക് തോന്നണം.
ആ ആരിഫ് ബ്രോ അല്ല, ഇതിലെ ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ മതത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ഇപ്പം ഒരു വേർതിരിവ് ഉണ്ടാക്കാനായിട്ട് അവരുടെ ഡ്രസ്സിങ് സ്റ്റൈല് മൊത്തം ഇതിലൊരു വേർതിരിവ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം സാധാരണ നമ്മൾ കേരളത്തില് മുണ്ട് ഉടുക്കണം.
ഉം.
ആ മുണ്ട് ഇപ്പം ഇടത്തോട്ടോ വലത്തോട്ടോ ഉടിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഉം.
പക്ഷെ ഇത് ഇടത്തോട്ടേ ഉടുക്കുള്ളൂ.
ഉം. ഉം.
അതെന്തിനാണ്? ഒരു ഐഡന്റിറ്റി മാർക്ക്.
ഉം.
സ്വയം അപരവൽക്കരണം.
അത് ആ അതെ.
അത് നമ്മൾ പറയാറുണ്ട്. വേഷം കൊണ്ട് തിരിച്ചറിയണം എന്നുള്ളത് ഇസ്ലാമിന്റെ ഒരു ഒരു കാഴ്ചപ്പാടാണ്. അതിന്റെയാണത്.
ആ, എന്നിട്ട് അതിന്റെ ബാക്കിൽ ഇരവാദം മുന്നോട്ട് വെക്കും.
ഉം.
ഇപ്പം നമുക്കുള്ള അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പം ആ, നമ്മളിപ്പം ഫ്രണ്ട്സ് ആയിട്ട് നിൽക്കുകയെന്ന് വെച്ചോ, അതിലൊരു മുസ്ലിം ഉണ്ടെങ്കിൽ
ഉം.
നമ്മൾ എത്ര കൂട്ടുകാരായിട്ട് നിന്ന് കഴിഞ്ഞാലും ഇവരെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാല് വേറൊരാള്, അഞ്ചാമതൊരാള് നമ്മുടെ കൂട്ടത്തിലേക്ക് വരണമെങ്കിൽ ഇവര് ചെയ്യാ, അവന് സപ്പോർട്ടായിട്ട് നിൽക്കും, നമ്മൾ ബാക്ക് സ്റ്റാബ് ചെയ്യുകയും ചെയ്യും.
ഉം. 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 അതെ.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പം നമുക്ക് ഈ ഈ പേര്, അതെ അതെ, ഇത് എന്റെ എക്സ്പീരിയൻസ് അല്ല, നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ട്, അവരും ഇതൊക്കെ തന്നെ അനുഭവിച്ചിട്ടുണ്ട്.
ഉം. നിങ്ങളുടെ എക്സ്പീരിയൻസ് അതാണ്. ഉം. ഉം.
അപ്പൊ അവര് പറയും, ഇപ്പം നമ്മളെന്തെങ്കിലും ജസ്റ്റ് പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് തുടങ്ങിയാൽ തന്നെയും ഈ നം- എന്താ പറയാ, എല്ലാവരും അങ്ങനെയെന്നല്ല പറയണത്, പക്ഷെ ഇവരോട് കൂടി ചേർന്നിട്ടുണ്ടെങ്കിൽ, ബിസിനസ് ചേർന്നിട്ടുണ്ടെങ്കിൽ എപ്പോ വേണമെങ്കിലും നമുക്ക് പണി കിട്ടാം.
ഉം. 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 ഉം.
അതായത് ഒരു നാലോ അഞ്ചു പേരെ ചേർന്ന് നടത്തി കൊണ്ടുപോണ ബിസിനസ് നല്ല രീതിയിൽ പോകുമ്പോൾ പുറത്തുനിന്ന് ഒരു ഒരാളുടെ എൻട്രി ഉണ്ടായാൽ മതി ഇത് മൊത്തം കൊളാവാനായിട്ട്.
ഉം. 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 ഓ ശരി. അവരെ തിരിക്കും എന്നാണ് പറയുന്നത്.
അതെ
ആ ശരി. ഈ മതമുള്ള ഒരാൾ വന്നാൽ.
അതെ അതെ.
അത് ശരി.
പിന്നെ ഏഹ്, ബാക്കി ആ ബാക്കിയുള്ളവരെ സൈഡ് ലൈൻ ആക്കും.
അങ്ങനെ അനുഭവം ഉണ്ടെന്നാണ് പറയുന്നത്. ആ ശരി. അപ്പൊ തുടക്കത്തിൽ അവര് നിങ്ങളോടൊക്കെ സഹകരിക്കുന്ന ആളുകളായിരിക്കും. പിന്നീട് നിങ്ങളെ ഒറ്റുകൊടുക്കുന്ന ആളുകളായിട്ട് ഇവര് മാറുകയാണ്.
അതെ,
അതാണ് പ്രശ്നം.
അതാണ് പ്രശ്നം.
ഓക്കെ. അങ്ങനെ അനുഭവമുണ്ട് നിങ്ങൾക്ക്?
ആ, എനിക്ക് അനുഭവമുണ്ട്, എന്റെ ഫ്രണ്ടിന് അനുഭവമുണ്ട്.
ഉം.
അത്
അപ്പൊ അതില് വർക്കൗട്ട് ചെയ്ത് മതമാണെന്ന് ഉറപ്പാണോ? ഈ മതത്തിന്റെ അടിസ്ഥാനത്തിൽ കാഫിറുകളെ മാറ്റി നിർത്തണം എന്നുള്ള ആ ഒരു സാധനമാണോ അവിടെ വർക്കൗട്ട് ആയത്?
അത് ആവും. കാരണം ഇവര് സ്വാഭാവികമായിട്ടും ആ ആണെന്ന് ഉറപ്പില്ല എന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ അവര് ഏഹ് നമ്മളിപ്പം നമ്മൾ കൂടുമ്പം ഇവര് ഒരു മതപരമായ ഡിസ്കഷൻ, അല്ലെങ്കിൽ ഇപ്പൊ എന്താ പറയാ, ഒരു ഏഹ് മതത്തിന്റെ പ്രാക്ടീസ്, അതിനു വേണ്ടി ഇവര് മാറിപ്പോവും.
ആണെന്ന് ഉറപ്പില്ല. ഉം. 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 ഉം.
എന്താ ഇപ്പൊ മിംഗ്ലിംഗ് കൂടുതലും ഇതുമായിട്ടാവും.
ആ ശരി. അപ്പൊ നിങ്ങളെ മതം മാറ്റാൻ ശ്രമിക്കുന്നതും ഉണ്ടോ അതിന്റെ ഇടയില്?
അപ്പൊ അങ്ങനെയല്ല, മതം മാറ്റ ആ അതിന്റെ ഒരു അത് അതൊരു വേറൊരു വെർഷനാണ്.
ആ ശരി.
അത് എന്താ പറയാ, ഏഹ് നമ്മുടെ അടുത്തൊക്കെ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നോണ്ട് ആ ഒരു രീതിയിൽ വരത്തില്ല.
അതുണ്ട്. ഉം. ഉം.
തിരിച്ച് നമ്മൾ ഇതിനെ കുറിച്ച് കുറച്ച് അറിയാവുന്നതുകൊണ്ട് റിപ്ലൈ അങ്ങനെ വരുമ്പം പിന്നെ അപ്പൊ എന്താ പറയാ, ഈ ആ അതായത് ഇവരൊരു കാറ്റഗറൈസ് ചെയ്യും.
നിങ്ങളടുത്ത് നിൽക്കുന്നു. ഉം. ഓക്കെ. <chuckles> ദജ്ജാൽ ആരാണ്?
ഈ അതെ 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 അതെ.
ദജ്ജാൽ അല്ലാത്ത ആരാണെന്നുള്ളത്. ആ ശരി.
അപ്പം അവർക്ക് ഈ എന്താ പറയാ, ഏറ്റവും വീക്ക് ആയിട്ടുള്ളവരെ പിടിക്കത്തുള്ളൂ.
ഉം, ഉം. മനസ്സിലായി. ഇവിടെ ഒരാൾ നിങ്ങൾക്കൊരു മറുപടി ഉണ്ട്. ഞാൻ വിശ്വാസിയായിരുന്ന കാലത്തും വലത്തോട്ടാണ് മുണ്ടുടുത്തിരുന്നത് എന്ന് നമ്മുടെ ഷെരീഫ് ഭായി പറഞ്ഞിരിക്കുകയാണ്.
ആ.
<laughs> ഞാൻ കുറെ ശ്രമിച്ചതാണ്.
അല്ല
എനിക്ക് വലത്തോട്ട് മുണ്ടെടുക്കാൻ പറ്റുന്നേ ഉണ്ടായിരുന്നില്ല. നമ്മൾ ഇടത്തോട്ട് തന്നെയായിരുന്നു. ഇപ്പോഴും അത് ഉടുക്കുമ്പോൾ ഇടത്തോട്ടായി പോയി.
അല്ല ഞാൻ പറഞ്ഞു,
കാരണം അത് ശീലമായിപ്പോയി. അതന്നെ ഈ മുണ്ടേ ഉടുക്കാത്തത്.
അല്ല ഞാൻ പറയണത്, അല്ല നമ്മൾ പറയണത് ഇപ്പം ഒരു മുണ്ട് എന്ന് പറയണത് കേരള കേരളീയ വേഷമാണ്.
ഉം.
അതില് ഈ വ്യ-
അതെ, അതെ, അതെ. അല്ല, നിങ്ങൾ പറഞ്ഞ പറഞ്ഞത് നമുക്ക് മനസ്സിലായി. അല്ല, ഇവിടെ പറഞ്ഞതാണ്. ഇത് നമ്മളൊക്കെ ശീലിച്ചിരുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മൾ പണ്ട് മുണ്ട് ഉടുക്കുമ്പോൾ എന്നോട് ഉമ്മ പറഞ്ഞത് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഇങ്ങനെയല്ല, തിരിച്ചാണ് ഉടുക്കേണ്ടത്. നമ്മൾ മുസ്ലിങ്ങൾ ഇങ്ങനെയാണ് ഉടുക്കേണ്ടതെന്ന് പറഞ്ഞ് നമ്മളെ ശീലിപ്പിക്കുന്നത് വീട്ടിൽ നിന്നുണ്ട്. അതങ്ങനെ തന്നെയാണ് പറഞ്ഞിരുന്നത്. അത് മുസ്ലിങ്ങൾ ഇങ്ങനെയാണ് ഉടുക്കേണ്ടത് എന്ന് പറഞ്ഞാണ് അത് നമ്മളെ ശീലിപ്പിക്കുക. അപ്പൊ അതവിടെ ഉള്ള കാര്യമാണ്.
അതാണ് ബ്രോ ഇത് ഇത് ആരിഫ് ബ്രോ, ഇത് ഖുറാനിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടോ? കാരണം അന്ന് ഏഹ് മുഹമ്മദ് ഉള്ള കാലത്ത് മുണ്ടുമില്ല ഇതൊന്നുമില്ല.
അങ്ങനെയല്ല. ഖുർ ഇന്ത്യ ഇസ്ലാമിലെ അതിന്റെ ഇൻസ്ട്രക്ഷൻ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ മറ്റു മതക്കാരെ പോലെ വേഷവിധാനത്തിൽ ആകരുത്.
മുണ്ട് നമ്മൾ
നിങ്ങൾ അവരിൽ നിന്നും വ്യത്യസ്തരായിട്ട് വേഷം കൊണ്ടും നിങ്ങളുടെ ബാക്കിയുള്ള എല്ലാ കാര്യം കൊണ്ടും ആയിരിക്കണം എന്നുള്ളത് ഒരു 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 സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ ആണ്. അതൊരു സ്റ്റാൻഡിങ് ഓർഡർ തന്നെയാണത്. അപ്പൊ നിങ്ങൾ താടി വെച്ചിട്ട് മീശ വടിക്കണം എന്ന് പറയുന്നത് എന്താണ്? ബാക്കിയുള്ള ആളുകൾ മീശ വെച്ചിട്ട് താടി വടിക്കുന്നു. അപ്പൊ നിങ്ങൾ നേരെ ഓപ്പോസിറ്റ് ചെയ്യുക. എ, അങ്ങനെ ഇപ്പൊ പാൻ്റായാലും മുണ്ടായാലും ഉടുക്കുമ്പോൾ അത് ഞെരിയാണിക്ക് മുകളിൽ നിന്ന് നിൽക്കണം. മുക്കാൽ പാൻറ് മുക്കാൽ മുണ്ടായിട്ട് നടക്കേണ്ടി വരുന്നത് അങ്ങനെയാണ്. അപ്പൊ ഇതൊരു സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ ആണ്. അപ്പോൾ അതിപ്പോ ഇനിയിപ്പോ നിങ്ങൾ ജുബ്ബ ഇട്ടാലും ജീൻസും ടോപ്പാണ് ഇടുന്നതെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇനിയിപ്പോ വേറെ വല്ല സാധനമാണെന്നുണ്ടെങ്കിലും അപ്പോഴും പാൻറ് കയറ്റി വെക്കണം. കാരണം അത് അങ്ങനെയാണ് അവിടെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാലോ, അന്ന് പാൻറ് ഉണ്ടായിരുന്നു ഇതേപോലെ മുക്കാൽ പാൻറ് ഇടാൻ എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. അങ്ങനെയല്ല, നമ്മൾ വസ്ത്രം ധരിക്കുമ്പോൾ അത് അവിടെ നിൽക്കണം, മുക്കാലേ പാടുള്ളൂ എന്ന് പറയുമ്പോൾ എല്ലാത്തിലും മുക്കാലാണല്ലോ. അതാണ് അവിടുത്തെ പ്രശ്നം. അപ്പോൾ വേഷം കൊണ്ടായാലും മറ്റ് ഉള്ള ആളുകളിൽ നിന്ന് വ്യത്യസ്തരായിട്ട് നിലകൊള്ളണം എന്നുള്ളതാണ് അവിടുത്തെ ആ ഒരു കോമൺ ഇൻസ്ട്രക്ഷൻ.
അല്ല ആരിഫ് ബ്രോ, ഇത് ഇതാ
അതിന്റെ പേരിലാണ് ഈ വേഷത്തിൽ അങ്ങനെ കാണുന്നത്.
ആ പക്ഷെ എന്നിട്ട് ബ്രോ ഇതിന്റെ അപരവൽക്കരണം എന്ന് ഇവര് തന്നെ അവകാശപ്പെടുകയും ചെയ്യും. ഈ സമൂഹത്തില് ഒറ്റപ്പെടാനുള്ള കാര്യങ്ങൾ എല്ലാം ഇവർ ചെയ്തു വെക്കും.
ആ അതാണ് അത അതാണ് നമ്മൾ പറയുന്നത്. യാ, അതന്നെയാണ് നമ്മൾ പറയുന്നത്. സ്വയം അപരവൽക്കരിച്ചിട്ട് ബാക്കിയുള്ള ആളുകൾ ഇവരെ ഐഡന്റിഫൈ ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ, സ്റ്റീരിയോ ടൈപ്പ് ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ, അത് ബാക്കിയുള്ള ആളുകളാണ് അത് ചെയ്യുന്നത്, ഞങ്ങളല്ല, ഞങ്ങൾ അതിന് ഇരകളാണ് എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നത് ശരിയല്ല എന്നാണ് നമ്മൾ പറയുന്നത്. ഇത് ഈ അപരവൽക്കരണം സ്വയം വരുത്തി വെക്കുന്നതാണെന്നാണ് നമ്മൾ പറയാറുള്ളത്. അതെല്ലാ കാര്യത്തിലും, വേഷത്തിന്റെ കാര്യം മാത്രമല്ല, ഇപ്പൊ ഭക്ഷണത്തിന്റെ കാര്യമായാലും അതല്ലെങ്കിൽ ഇപ്പൊ ഒരു കോമൺ ആയിട്ടുള്ള ഒരു സെലിബ്രേഷനിൽ പങ്കെടുക്കുന്നതായാലും, ഓണം വരുന്നു, എല്ലാവരും ആഘോഷിക്കുന്നു, ഞങ്ങൾ ഞങ്ങൾ ഓണത്തിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞ് മാറ്റി മാറി നിൽക്കുകയാണ്. അപ്പോൾ ഇവരെ പിന്നെ വിളിക്കില്ല. വിളിക്കാതെ ആകുമ്പോൾ എന്താവും? ആ ഞങ്ങളെല്ലാവരും ഒറ്റപ്പെടുത്തുന്നു എന്നായി പിന്നെ അവിടെ. അപ്പോൾ ഇതേപോലെ എല്ലാ വിഷയത്തിലും ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു സ്വയം അപരവൽക്കരിച്ച് മാറി നിന്നിട്ട് ബാക്കിയുള്ള ആളുകൾ അത് അകന്നു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവുമ്പോൾ പിന്നെ കിടന്ന് നിലവിളിച്ചിട്ട് കാര്യമില്ല എന്ന് നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. അപരവൽക്കരണം സ്വയം വരുത്തി വെക്കുന്നത് തന്നെയാണ്. മുസ്ലിം സമുദായം ഒരു ബഹുഭൂരിപക്ഷവും അവർക്ക് സംഭവിക്കുന്ന അപരവൽക്കരണത്തിന്റെ ഉത്തരവാദികൾ അവർ തന്നെയാണ്, സ്വയം വരുത്തി വെക്കുന്നതാണ്.
അതിൽ സംശയമില്ല.
ഓക്കെ ആരിഫ് ബ്രോ, ഞാന് പിന്നെ വിളിക്കാം.
യെസ്.
ഏ, ഇപ്പം ഞാൻ ഒരു ജസ്റ്റ് ട്രയൽ ഒക്കെയാണ്, അപ്പൊ കിട്ടി.
ഉം.
ഞാൻ പിന്നെ കോണ്ടാക്ട് ചെയ്യാം Arif bro.
ഓക്കെ.
Thank you, thank you.
ആയിക്കോട്ടെ. അപ്പൊ എന്തായാലും ജോയിൻ ചെയ്തതിൽ സന്തോഷം. നിങ്ങൾ സെൻസിബിൾ ആയിട്ട് തുടരുക. മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ മുഴുവൻ പ്രശ്നക്കാരാണ്, ഏഹ് അവരിൽ നല്ല ആളുകളേ ഇല്ല എന്നുള്ളൊരു ധാരണ ഉണ്ടെങ്കിൽ അത് തിരുത്താം. കാരണം അങ്ങനെയല്ല, നമ്മൾ ഇതിനകത്ത് ബോധമുള്ള മുസ്ലിങ്ങളെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള പണിയാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് കൂടി കൂടി വരണം.
അങ്ങനെയല്ല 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 ബ്രോ പറഞ്ഞത്.
നിലവിൽ കുറവാണ്.
പക്ഷെ എന്താ പറയാ, ഈ നമുക്ക് ഈ പേര് കേൾക്കുമ്പം ഇവര് ഒരു ഒരു ഭയം ഉണ്ടാവൂലേ നമുക്കൊരു അഹ് എന്താ പറയാ ഒരു
ആ. അതിപ്പോ സ്വാഭാവികമായിട്ടും ഇപ്പം അതിപ്പോ ഞാൻ അത് അതിപ്പോ ഞാനിപ്പോ മുംബൈയിൽ പോയിട്ട് ഒരു ഹോട്ടല് റൂം എടുക്കാൻ വേണ്ടി നോക്കുമ്പോ അവിടെ പോയിട്ട് Arif Hussain Theruvath എന്ന് പറയുമ്പോ അവരെ സംബന്ധിച്ചിടത്തോളം മറ്റേ വല്ല സയ്യിദ് ബാഷ് ബാദുഷാ ഖാൻ എന്നൊക്കെ പറയുന്ന പോലെ ഒരു പേര് അത്രേ ഉള്ളൂ. കാരണം എക്സ് മുസ്ലിം ആണോ അല്ലയോ എന്നൊന്നും ഇപ്പൊ അവർക്കറിയില്ലല്ലോ.
അതെ
അപ്പൊ ആരിഫ് ഹുസൈൻ എന്ന് കേൾക്കുമ്പോൾ അവർ പേടിക്കും, സ്വാഭാവികമാണത്.
അതെ.
ഒരു എയർപോർട്ടിൽ ചെന്ന് ഇറങ്ങുമ്പോൾ അവർ നമ്മളെ പേര് കാണുമ്പോൾ നമ്മളെ സംശയിക്കും. ഇത് ഇവിടെ ഉണ്ട്, ഈ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടെന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. ആ പ്രശ്നം വരുത്തി വെച്ചത് ആര്? അത് സംഖ്യകളുടെ തലയിലിട്ടിട്ട് കാര്യമില്ല എന്നാണ് നമ്മൾ പറയാറുള്ളത്. അതിന് കാരണം ഈ കാക്കാമാർ ഒപ്പിച്ച് വെച്ച കാര്യങ്ങളാണ്. നിരന്തരം തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടേയിരുന്ന് അവരെ സംശയിക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത് അവർ തന്നെയാണ്. അപ്പോൾ ഒരു ബോംബ് പൊട്ടി കഴിയുമ്പോൾ ഇതാരാണ് പൊട്ടിച്ചത് എന്നുള്ള സംശയം സ്വാഭാവികമായിട്ടും മുസ്ലിങ്ങളുടെ മേത്തേക്ക് ആദ്യം വരുന്നത്. എന്നിട്ട് അവരല്ലെങ്കിൽ മാത്രമേ വേറെ ആളെ സംശയിക്കുന്ന ഒരു അവസ്ഥ പോലുള്ളൂ എന്ന് വരുന്നു.
ആ, ആരിഫ് ബ്രോ, എനിക്ക് ഇതിന്റെ കൂടെ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാനുണ്ട്.
ഇതാണ് നമ്മളവിടെ കാണുന്നത്.
അതായത് നമ്മുടെ കേരളത്തിലെ പാർട്ടികൾ ഇവരെ ഒരു വോട്ട് ബാങ്ക് ആയിട്ട് കണ്ടിട്ട് ഇവരോടൊരു സോഫ്റ്റ് കോർണർ കാണിക്കുന്നുണ്ട്.
ഉം. ആ.
അതിപ്പം കോൺഗ്രസ് ആയാലും സി പി എം ആയാലും ആഹ് ആ ഒരു സൈഡിൽ നിന്നുണ്ട്.
ആ. ഉം.
അതാണ് ഇതിന് ഏറ്റവും കൂടുതൽ വളം വെച്ചു കൊടുക്കുന്നത്.
ഉം. അതെ. ഉം. അതെ, അതാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അത് നമ്മളിപ്പോ ഇന്നിപ്പോ പറഞ്ഞ വിഷയവും അത് തന്നെയാണ്. ഈ ഇരട്ടത്താപ്പ്, ഇവര് ഏഹ് ഒരു വശത്ത് ഹമാസിനെ അനുകൂലിക്കുന്നു, എന്നിട്ട് ഇപ്പുറത്ത് വന്നിട്ട് ജിഹാദിനെ തള്ളി പറയുന്നു. ഹമാസ് ചെയ്യുന്നത് ജിഹാദാണ് എന്നുള്ളത് ഇവർ മറന്നു പോവുകയാണ്, അല്ലെങ്കിൽ അവർ ഒളിപ്പിച്ചു വെക്കുകയാണ്. മറന്നു പോകുന്നു എന്ന് പറയുന്നത് ശരിയല്ല, ഒളിപ്പിച്ചു വെക്കുന്നു, അല്ലെങ്കിൽ അവരത് അറിയാൻ ശ്രമിക്കുന്നില്ല. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പൊ നമ്മളത് പറയുമ്പോൾ നമ്മളത് മുസ്ലിം വിരുദ്ധനാവുന്നു, നമ്മൾ സയണിസ്റ്റായി മാറുന്നു, നമ്മൾ അവിടെ ആഹ് സാമ്രാജ്യത്വ താല്പര്യങ്ങളെ ആഹ് താലോലിക്കുന്നവനാണ് എന്ന് വരുത്തി തീർക്കുന്നു, സംഖ്യയാണ് ചാപ്പ കുത്തുന്നത്. അങ്ങനെ ചാപ്പകൾ അടിച്ചിട്ട് നമ്മൾ നിശബ്ദനാക്കാൻ നോക്കുകയാണ്. അതിൽ വർക്കൗട്ട് ആവില്ല എന്നുള്ളതാണ്.
അത് തന്നെയാണ് പ്രശ്നം. ഇപ്പം നമ്മളിപ്പം സെൻട്രൽ ഗവൺമെന്റ് ചെയ്യണ നല്ല കാര്യം പറഞ്ഞു കഴിഞ്ഞാല് എനിക്കൊക്കെ അങ്ങനെയാണ് സംഘിച്ചാപ്പ് കിട്ടിയിട്ടുള്ളത്. ഇപ്പം ചില കാര്യങ്ങള് ഏഹ് ഇപ്പം ഏഹ് മോദി ഗവൺമെന്റ് വന്നതിന് ശേഷം ഒരു എന്താ പറയാ ഏഹ് പുറത്തുള്ള രാജ്യങ്ങളിൽ ഇന്ത്യക്കൊരു വില വന്നെന്ന് ഞാൻ പറയുള്ളൂ, ഞാൻ മനസ്സിലാക്കിയെടുത്തോളൂ.
ഉം. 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 ഉം.
പക്ഷെ അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മള് സംഘിയായി.
ഉം. പ്രശ്നാണ്. അതെ, അതെ. അല്ല, അത് ശരിയാണ്. ഇപ്പൊ നമ്മളിപ്പോ ഇസ്രായേൽ യാത്ര നടത്തുമ്പോൾ പോലും അവിടുന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളൊരു ഒരു ഫീഡ്ബാക്ക് അല്ലെങ്കിൽ ആ ഒരു ആം, നമുക്ക് കിട്ടുന്ന ഒരു എക്സ്പ്രഷൻ അവരുടെ ഭാഗത്തു നിന്നൊക്കെ വരുന്നതിൽ വലിയ തോതിൽ ഈ മോദി വന്നതിന് ശേഷമുള്ള കാര്യങ്ങളിൽ വലിയ ഒരു വ്യത്യാസം അവിടെ ഉണ്ട്. അത് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അത് നമ്മൾ ഉള്ള സംഗതി ഉണ്ട് എന്ന് സമ്മതിക്കുന്നതിൽ നമ്മൾ എന്തിനാ ഈ വിഷമിക്കുന്നത്? നമ്മുടെ രാജ്യത്തിന് പുറത്തൊരു രാജ്യം ഒരു ആക്സെപ്റ്റൻസ് കാണുന്നു, കുറേയും കൂടി നമ്മളെക്കുറിച്ച് അവർ മനസ്സിലാക്കിയിരിക്കുന്നു എന്നറിയുന്നതിൽ നമുക്ക് അഭിമാനമല്ലേ തോന്നണ്ടുള്ളൂ. അത് പിന്നെ ആര് ഇനിയിപ്പോ മൻമോഹൻ സിംഗ് അത് ചെയ്യാത്തത് നമ്മുടെ പ്രശ്നമല്ല. മൻമോഹൻ സിംഗ് ചെയ്താലും ഇതേ അവസ്ഥ ഉണ്ടായാൽ നമുക്കതിൽ അനുഭവ അഭിമാനം തന്നെയുള്ളൂ. പക്ഷെ അത് ചെയ്തില്ല, ഇയാൾ ചെയ്തു. ഇയാൾ ചെയ്തപ്പോൾ അത് അഭിമാനം ഉണ്ടാകുന്നു, നമുക്കും അതിൽ അഭിമാനം. ഒരു രാജ്യസ്നേഹിയാകുന്നു. ഞാനൊരു പഞ്ചായത്ത് സ്നേഹിയാണ് യഥാർത്ഥത്തിൽ പറഞ്ഞത്. ഇപ്പം നമ്മൾ എവിടെയെങ്കിലും പോയി കഴിയുമ്പോൾ അവിടെ ഇന്ത്യയെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ അവിടെ മനസ്സിൽ കാണുന്ന എന്താണ്? കേരളത്തെക്കുറിച്ചും അവർക്ക് അറിയാനുള്ളൊരു സാധ്യതയല്ലേ അതിനകത്ത് വരുന്നത്. അല്ലെങ്കിൽ നമ്മളുടെ ആ തൃശ്ശൂരുള്ള അങ്ങാടിയും കൂടി അറിയാനുള്ളൊരു സാധ്യതയല്ലേ അവിടെ വരുന്നത്. അതൊരു വലിയ കാര്യമായിട്ടാണ് എന്നെ സംബന്ധിച്ചിടത്തോളം കാണുന്നത്. അപ്പൊ ഇന്ത്യ എന്ന് പറയുമ്പോൾ അതിനകത്ത് എൻ്റെ അങ്ങാടിയും ഉണ്ട്. അതുകൊണ്ട് എൻ്റെ അങ്ങാടിയെ ഉൾക്കൊള്ളുന്ന ഇന്ത്യ, ആ ഇന്ത്യയെ അറിയുന്നു എന്ന് പറയുന്നതിൽ എനിക്ക് സന്തോഷമാണ്. അതിനെന്തിനാ നമ്മൾ നാണിക്കുന്നത് പറയാൻ?
ആ അല്ല, അപ്പൊ നമ്മളൊരു കാര്യം എടുത്തു പറയുമ്പം ഇവർക്കത് വല്ലാത്തൊരു വിഷമമാണ്.
ഉം.
ഇപ്പൊ നമ്മളൊരു ഏഹ്, ഒരു ഏഹ്, സദസ്സിലിരുന്ന് ഇത് പറയുമ്പോൾ ഇവർക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടാ.
അതെ അതെ.
അപ്പൊ നീ സംഖ്യയല്ലേ.
ഉം. അത് മനസ്സിലാവും. അത് അതാണല്ലോ ഇതിന്റെ പ്രശ്നം. എനിവേ, എന്തായാലും സംസാരിക്കാൻ കഴിഞ്ഞാൽ സന്തോഷം. നിങ്ങൾ ഈ പറഞ്ഞ കാര്യം ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവാ. Okay.
Thank you, thank you, thank you.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.